നമ്മൾ സർട്ടിഫിക്കറ്റ് മാറ്റണോ? എന്തിനാ വെറുതെ ഇങ്ങനെയൊക്കെ? ഏ, ച- ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്നൊക്കെ ഉള്ളത് ഇനിയിപ്പോ ലാലേട്ടൻ വരട്ടെ. ബട്ട് എന്ത് ഗെയിം ആണെങ്കിലും എന്താണെങ്കിലും give respect and take respect.
എന്നാലും ആര്യന്റെ ബെഡിൽ കയറി കിടന്നിട്ടല്ലേ അവനങ്ങനെ ചെയ്തത്, അല്ലെങ്കിൽ പ്രശ്നമുണ്ടോ? ഉണ്ടോ?
കൊട്ടേഷനാണല്ലേ?
ഇല്ലല്ലേ?
പൊതുവെ ഒരു സംസാരമുണ്ട്, ഈ പ്രാവശ്യത്തെ ഈ- ഈ സീസണിൽ കയറിയിരിക്കുന്ന ആ, പെൺകുട്ടികൾ, അതായത് പെണ്ണുങ്ങളായിട്ടുള്ളവർ, യുവതികളായിട്ടുള്ളവർ പുരുഷന്മാരൊരു കാർഡായിട്ട് ഉപയോഗിക്കുന്നു, അതായത് ഇപ്പൊ ടച്ച് ചെയ്തു എന്നൊക്കെ പറഞ്ഞൊരു കാർഡായിട്ട് ഉപയോഗിക്കുന്നു എന്ന് പറയുന്നത്, സേഫ് അല്ലെന്നും പറയുന്നുണ്ട്.
അതിൽ ആമ്പിള്ളേർ അതിൽ സേഫ് അല്ലെന്നാ പറയുന്നത് ബിഗ് ബോസിൽ.
അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്?
ഇപ്രാവശ്യത്തെ ബിഗ് ബോസിൽ ആമ്പിള്ളേർ സേഫ് അല്ലെന്നാ.
ആമ്പിള്ളേർക്ക് എന്താ അവരെ നോക്കാനുള്ള ഇതില്ലേ? ഏ അവര് അവരുടെ ഗെയിം കളിക്കട്ടെ, ഗേൾസ് ഗേൾസിന്റെ ഗെയിം കളിക്കട്ടെ. ആൻഡ്
ഈ ഫിസിക്കൽ ഗെയിം ആകുമ്പോൾ ഇരുന്നാലും ടച്ചിങ് ഒക്കെ ഉണ്ടാവുമല്ലോ, അപ്പൊ അതൊരു കാർഡായിട്ട് ഉപയോഗിക്കുന്നു എന്ന് പറയുന്നുണ്ട് അതിനെക്കുറിച്ച്.
എനിക്ക് ഇപ്പൊ ബിഗ് ബോസ് എന്ന് പറയുന്നത് അന്തിമ തീരുമാനം ബിഗ് ബോസിന്റെയും ലാലേട്ടന്റെയാണ്. എന്തൊക്കെയാണെങ്കിലും ലൈക്ക് എന്തെങ്കിലും എലിഗേഷൻസ് പറയുന്നുണ്ടെങ്കിൽ വിത്ത് പ്രൂഫ് വരട്ടെ. അത് ഏഹ്, എന്താ പറയാ, പ്രൂവ് ചെയ്യണം. അല്ലാതെ വെറുതെ ഒരു എലിഗേഷൻ ആയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോഴാണ് ലൈക്ക് അതിന് റെലവൻസി ഉണ്ടാവുക.
ഇപ്പൊ ഒനിലിനെതിരെയുള്ള
ഡിസ്കസ് ചെയ്യും.
പാസ്റ്റ്
നാളെ നിങ്ങൾ വേറെ വല്ല പെർഫ്യൂം വരുമ്പോ അതിന്റെ പിന്നാലെ പോകും. അത്രയല്ലേ ഉള്ളൂ. Silly simple things.
രശ്മിക്ക് ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ പോകും.
ഇല്ല, ഞാനൊരു ബിഗ് ബോസ് മെറ്റീരിയൽ അല്ല, എനിക്കത് നല്ല ബോധ്യമുണ്ട്. അപ്പോ അതുകൊണ്ടാണ്, അല്ലാതെ ബിഗ് ബോസ് ഇഷ്ടമല്ലാത്തതുകൊണ്ടല്ല. എന്നെ ഇത്തവണയും വിളിച്ചിരുന്നു, കഴിഞ്ഞ വർഷവും വിളിച്ചിരുന്നു, അതിനു മുമ്പത്തെ വർഷവും വിളിച്ചിരുന്നു. രണ്ടെത്താൻ മൂന്നല്ലേ, മൂന്നവണ പോവാത്തോണ്ട് അടുത്ത വർഷം എന്നെ എന്തായാലും വിളിക്കില്ല എന്ന് എനിക്ക് ഉറപ്പാണ്.
ബിഗ് ബോസിനോട് തിരിച്ചിട്ട് എന്താ പറയാ, ഞാനൊരു ബിഗ് ബോസ് മെറ്റീരിയൽ മെറ്റീരിയൽ അല്ല പറയുക.
അല്ല, വിളിക്കുന്ന ലൈക്ക് ഞാൻ ആം, എന്റെ കരിയർ സ്റ്റാർട്ട് ചെയ്തത് ഞാൻ സാറ്റലൈറ്റ് ചാനലിൽ കൈരളിയിലായിരുന്നു. അതിനുശേഷം ഏഷ്യനെറ്റിലായിരുന്നു ഞാൻ. മൈലാഞ്ചി ടെലിവിഷൻ അവാർഡ്സ് അങ്ങനെയൊക്കെ ഷോസ് ഒക്കെ ചെയ്തതിന് ശേഷമാണ് ഫ്ലവേഴ്സിൽ വന്നത്. ഫ്ലവേഴ്സിൽ വന്നപ്പോഴാണ് ലൈക്ക് സ്റ്റാർമാജിക് ടമാർ പടറൊക്കെ ഉണ്ടായിരുന്നത്. അപ്പം ഏഷ്യനെറ്റിൽ നമുക്കറിയുന്ന ആ, എന്താ ഓഫീസേഴ്സ് അല്ലെങ്കിൽ ആ, അറിയുന്ന ഡയറക്ടേഴ്സ് ഒക്കെ തന്നെയാണ് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, ചേട്ടാ, ആ, പേര് ഞാൻ പറയണില്ല, ഇപ്പൊ നമ്മൾ തമ്മിൽ സൗഹൃദമുണ്ട്. അപ്പൊ നാളെ ഇപ്പൊ ബിഗ് ബോസിൽ നമ്മൾ പോയി ഇതിന് എന്തെങ്കിലുമൊക്കെ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ വെറുതെ ആ ഫ്രണ്ട്ഷിപ്പ് നമുക്ക് കളയണം, ഞാനില്ല, പിന്നീട് ആലോചിക്കാമെന്ന് പറഞ്ഞു. പക്ഷെ.